ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Rubidya social media പ്ലാറ്റ്ഫോമിൽ എങ്ങനെ ബിസിനസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമ്മൾ ഏതൊരു കാറ്റഗറിയിലുള്ള ബിസിനസ് ആയിരിക്കട്ടെ, നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കതിലൂടെ നമ്മളെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും ബൂസ്റ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു ബിസിനസ് അക്കൗണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഓക്കെ, സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ open ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ ബിസിനസ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് കാറ്റഗറി ഓഫ് ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പല കാറ്റഗറി ബിസിനസ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു കാറ്റഗറിയിലുള്ള ബിസിനസ്സാണ് ചെയ്യുന്നത് അത് നമുക്കിവിടെ ആഡ് ചെയ്യണം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് റാൻഡം ആയിട്ട് ഒരു ബിസിനസ് ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, സെർച്ച് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാണോ നിങ്ങൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫേം നിങ്ങളവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ഈ ഒരു ബിസിനസ് അക്കൗണ്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെ ഷെയർ ട്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ചൂസ് your plan click ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊസീഡ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബിസിനസ് അക്കൗണ്ട് എന്തായി, ഇവിടെ ക്രിയേറ്റായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നമ്മൾ ബിസിനസ് നെയിം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ജസ്റ്റ് റാൻഡം ആയിട്ട് കുറച്ച് ഡീറ്റെയിൽസ് എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് സബ് കാറ്റഗറി, ഇപ്പം ബിസിനസ് നെയിം ഞാൻ കൊടുത്തു. അതിനുശേഷം സബ് കാറ്റഗറി ഏതൊക്കെ കാറ്റഗറി ആണ് ഇതിൽ വരുന്നതെന്നുള്ളതൊക്കെയാണ് അവിടെ ഓപ്ഷനായിട്ട് കൊടുക്കേണ്ടത്. പിന്നെ അതിനുശേഷം കീവേഡ്, നമ്മളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സാമ്യം തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ, വേർഡ്സ് നമുക്ക് ആഡ് ചെയ്യാം, സെർച്ച് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതാണോ ബിസിനസ് അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കീവേഡിലായിട്ട് ആഡ് ചെയ്തിട്ടിട്ട് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാം. ഇത് ടൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, ആ ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോഴാണ് അത് ഫില്ലായത്. പിന്നെ നമുക്ക് കോൺടാക്ട് നമ്പർ, നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമ്മൾ പിൻകോഡ് നമുക്കിവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, ഇവിടെ കൊടുത്ത് ലൊക്കേഷൻ ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളെ ലൊക്കേഷൻ, ബിസിനസ് ചെയ്യുന്ന സ്ഥലം, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. കൺഫേം ലൊക്കേഷൻ കൊടുത്തപ്പോൾ ലൊക്കേഷൻ ആഡായി, പിൻകോഡ് ആഡായി. ഇനി നമ്മുടെ വാട്സപ്പ് നമ്പർ നമുക്കിവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിന് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക്, അതുപോലെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ link, Facebook, YouTube, Telegram, Twitter, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ നമ്മളെ ബിസിനസ്സിൻ്റെ പ്രൊഫൈൽസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെയൊക്കെ ലിങ്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കും. ഇനി ഇല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് അവർക്ക് കോൺടാക്ട് ചെയ്ത് നമ്മൾ ബിസിനസ് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം ഇത്രയും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തതിന് ശേഷം ഞാനിവിടെ ബാക്കിയുള്ളതൊക്കെ ബ്ലാങ്ക് ചെയ്ത് വിട്ടതാണ്. ഇത്രയും ഡീറ്റെയിൽസ് ഫില്ല് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അക്കൗണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ആയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ആ ഒരു ബിസിനസ് അക്കൗണ്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ ആഡ് ചെയ്ത ബിസിനസ് അക്കൗണ്ട് എന്തായിട്ടുണ്ട്, ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊഫൈലിൽ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും ഇപ്പം കൊടുത്ത ഡീറ്റെയിൽസിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ ആഡ് ചെയ്യാൻ വേണ്ടി താഴെ ക്യാമറ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രൊഫൈൽ നമുക്ക് എന്ത് ചെയ്യാം, ഇമേജ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മളെ എന്ത് റിലേറ്റഡ് കാറ്റഗറിയിലുള്ള ബിസിനസ്സാണോ ഏതൊരു കാറ്റഗറി ബിസിനസ്സും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് തികച്ചും ഫ്രീ ഓഫ് കോസ്റ്റിൽ ഈ ഒരു സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെയാണ് ബിസിനസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്.